മനുഷ്യന് അജ്ഞാതമായ ആയിരം ആയിരം കൗതുകങ്ങളുടെ ലോകമാണ് ആകാശം. ആ വിസ്മയങ്ങൾ അടുത്തറിയാൻ കുവൈത്തിൽ സുന്ദരമായൊരിടം ഒരുക്കിയിട്ടുണ്ട്. നാഷണൽ പ്ലാനറ്റോറിയത്തിലെത്തിയാൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും തൊട്ടുമുകളിലെന്ന പോലെ ആസ്വദിക്കാം. പ്രപഞ്ചമെന്ന മഹാത്ഭുതത്തിന്റെ തീരാത്ത കഥകൾ കേൾക്കാം. നമ്മുടെ അറിവിന്റെ ആകാശങ്ങൾ വികസിപ്പിക്കാം. അങ്ങനെ അങ്ങനെ ഒത്തിരി കാഴ്ചകൾ. നവീകരണത്തിനായി ദീർഘകാലം അടച്ചിട്ടിരുന്ന പ്ലാനറ്റോറിയം വീണ്ടും തുറന്നിട്ടുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെ ദിവസവും അഞ്ച് പ്രദർശനങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. രാവിലെ മൂന്നും വൈകിട്ട് രണ്ടും എന്നിങ്ങനെയാണ് പ്രദർശനം ഉണ്ടാവുക. പ്രദർശനം തികച്ചും സൗജന്യമാണ്. പ്ലാനറ്റോറിയത്തിലെ സാങ്കേതിക വിദ്യ പൂർണ്ണമായും നവീകരിച്ചിട്ടുണ്ട്. ശബ്ദ ദൃശ്യ സംവിധാനത്തിന്റെ നിലവാരവും മറ്റ് സൗകര്യങ്ങളും മെച്ചപ്പെടുത്തിയാണ് പ്ലാനറ്റോറിയം പ്രപഞ്ച കൗതുകങ്ങളുടെ ചെപ്പ് നിങ്ങൾക്കായി തുറക്കുന്നത്. നാഷണൽ മ്യൂസിയത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കുവൈത്ത് പ്ലാനറ്റോറിയം സ്ഥാപിക്കുന്നത്. ഗൾഫ് മേഖലയിലെ ആദ്യ പ്ലാനറ്റോറിയം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഗൾഫ് യുദ്ധകാലത്ത് പ്ലാനറ്റോറിയത്തിന് കാര്യമായ കേടുപാടുകൾ വന്നിരുന്നു. അതോടെ പ്രവർത്തനം ദീർഘനാൾ നിലച്ചിരുന്നു. അധിനിവേശത്തിന്റെ സാക്ഷിയായി തകർന്ന കെട്ടിടം നിലനിർത്താനായിരുന്നു ആദ്യ പദ്ധതിയെങ്കിലും രണ്ടായിരത്തിൽ പുനർനിർമ്മിച്ച് രണ്ടായിരത്തി ഒന്നിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തുടർന്ന് വീണ്ടും നവീകരണത്തിനായി അടച്ചിടുകയായിരുന്നു. ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാ പ്രായത്തിലുള്ളവർക്കും വിനോദവും വിജ്ഞാനവും നൽകുന്ന പ്രധാന ഇടമായി മാറിക്കഴിഞ്ഞു പ്ലാനറ്റോറിയം. ജ്യോതിശാസ്ത്രവും ഭൂമിശാസ്ത്രവും മാത്രമല്ല, ജൈവ വൈവിധ്യങ്ങളെയും കാലാവസ്ഥയെയും കുറിച്ച് ശാസ്ത്രീയ വിശദാംശങ്ങളുടെയും ദൃശ്യങ്ങളുടെയും ശബ്ദങ്ങളുടെയും അകമ്പടിയോടെ ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാം.